Friends, welcome to the Nurse Queen YouTube channel. ഇപ്പം നമുക്ക് കേരള PSCയിൽ അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകൾ, കറൻ്റ്ലി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 3-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ പറ്റുന്നത് എല്ലാം തന്നെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതാണ് നമ്മളിപ്പോൾ പറയുന്നത്. ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ എന്നുള്ളത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതിന് 3 വേക്കൻസിയാണുള്ളത് കേട്ടോ. 3 വേക്കൻസിയാണ്. ജനറൽ കാറ്റഗറിയാണ് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ. അതുപോലെ തന്നെ വേറെ നമ്മൾ നോക്കുവാണെങ്കിൽ നേഴ്സ്, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലേക്ക് നേഴ്സ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. ഈ വേക്കൻസി അപേക്ഷിക്കാൻ പറ്റുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഒരു വേക്കൻസിയാണ്. അത് ജനറൽ കാറ്റഗറിക്ക് അപേക്ഷിക്കാം. 18 തൊട്ട് 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ബാക്കി എല്ലാ കാറ്റഗറിയും നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ NCA ആണ്. അതായത് ജനറൽ കാറ്റഗറി അല്ല, എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്പെഷ്യൽ കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്കാണ് വിളിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. കുറേ ടീച്ചേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോമിയോ ഫാർമസിസ്റ്റിൻ്റെ NCA വന്നിട്ടുണ്ട്. Pharmacist homeo NCA. അതുപോലെ തന്നെ woman civil excise officer NCA ആണ് വന്നിരിക്കുന്നത്. Police constable NCA, lab technician, laboratory technician, health service NCA ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത്തരത്തിലുള്ള NCA വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യനും നേഴ്സ് JPHN ANM vacancy മാത്രമാണ് ഇതിനകത്ത് NCA അല്ലാത്ത വന്നിരിക്കുന്നത്, ജനറൽ കാറ്റഗറിക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. സോ ഈ ഒരു ചെറിയ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ വീഡിയോസിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. So thank you for watching. All the best.